Hello guys, welcome back. അപ്പം ഞാനിന്ന് വിചാരിച്ചു ഒരു സ്കൂൾ ഡെയിലി റുട്ടീൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം ഇപ്പം സമയം എട്ട് ഏഴായി കേട്ടോ, എട്ട് ഏഴായി. ഞാൻ ഏഴരയൊക്കെ ആയപ്പോൾ എണീച്ചു. ഇത് സമയം എട്ട് ഏഴായി. അപ്പം ഞാൻ പല്ല് തേച്ചില്ല, ഞാൻ പല്ല് തേച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് വന്നു. ചായ അനത്തിയിട്ടില്ല. ചായ ഉമ്മ അടുക്കള അനത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പോയി നോക്കാം ഉമ്മ അനത്തുന്ന ഗൈസ്. രണ്ടുമ്മ ചായയൊക്കെ അനത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഉമ്മ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ തെറ്റിദ്ധരിച്ചു പോയി ഗൈസ്. ഉമ്മ ചായയൊക്കെ അനത്തി അവിടെ സെറ്റാക്കി ആറാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ചൂടോടെ കുടിക്കാൻ പാടില്ല, ആറാൻ വെച്ചിട്ടുണ്ട്. ചൂടോടെ കുടിക്കുന്ന എനിക്കിഷ്ടമാണ്, പക്ഷെ ഓവർ ചൂടായി കഴിഞ്ഞാൽ നാക്കൊക്കെ പൊള്ളി പോവും. അപ്പം ഞാനൊരു മീഡിയം ലെവലിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഉമ്മ വെച്ചിട്ടുണ്ട്. അപ്പം അത് ചൂടാറുമ്പോഴത്തേക്ക് ഞാൻ പോയി കുളിച്ചിട്ട് വരാം ഗായ്സ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ യൂണിഫോംസ്. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഇതൊക്കെ ഇട്ട് നമുക്ക് കാണാം. ഹലോ ഗായ്സ്, അപ്പം ഞാൻ എന്താ യൂണിഫോം ഒക്കെ ഇട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുളിക്കാൻ കയറിയ സമയം കൊണ്ട് ഒരാളിവിടെ എണീച്ച് കുളിച്ച് യൂണിഫോം ഒക്കെ ഇട്ട് സെറ്റായി ഗൈസ്. ഞാൻ അയാളെ കാണിച്ചു തരാം. ആ നിൽക്കുന്നു ഗൈസ്, വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി ഗൈസ്. യൂണിഫോം ഒക്കെ പോയി കുളിച്ച് വന്ന് ഇട്ട് സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഇപ്പം സമയമെന്ന് പറയുന്നത് എട്ട് അമ്പത്തി ആറായി കേട്ടോ. എട്ട് അമ്പത്തി ആറായി സമയം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് താണ്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പവും ചമ്മന്തിക്കറിയുമാണ് കേട്ടോ. എൻ്റെ അനിയത്തിയുടെയും ടേബിളിൻ്റെ പുറത്ത് സെറ്റാക്കി. അവളും ദാ ഇവിടെ വന്നിന്ന് എൻ്റെ കൂടെ ഇപ്പോൾ കഴിക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് കഴിക്കാം. എൻ്റെ ബസ് വരുന്ന സമയം ഒരു ഒമ്പതര കഴിയും ഗൈസ്. ഒമ്പത് മുപ്പത്തഞ്ചാവുമ്പോൾ ചില സമയത്ത് വരും, ചില സമയത്ത് ഒമ്പത് ഒമ്പത് മുപ്പത്തി ആറൊക്കെ ആവും. എൻ്റെ അനിയത്തിയുടെ ബസ് ഒമ്പത് ഇരുപതാകുമ്പോൾ വരും ഗൈസ്. അപ്പം നമുക്കിനി ഇത് ഫിനിഷ് ചെയ്തിട്ട് കാണാം.
അപ്പൊ ഗായ്സ്, ഞാൻ എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത് നമുക്ക് അടുക്കളയെ കൊണ്ട് വെക്കാം. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ കുളിച്ചു, ഭക്ഷണം കഴിച്ചു, റെഡിയായി. ഇനി നമ്മുടെ അടുത്ത എന്താണ് ഗൈസ് പരിപാടി? ആ യെസ് ഗായ്സ്, അടുത്ത പരിപാടി മേക്കപ്പ് ആണ് ഗൈസ്. അപ്പം നമുക്ക് മേക്കപ്പിലോട്ട് കിടക്കാം. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് മാല, വള ഇതെല്ലാം ഇട്ട് കൊടുക്കലാണ് ഗൈസ്. നമുക്ക് തപ്പ മാലയും വളയൊക്കെ ഇവിടെ എവിടെയെങ്കിലും കാണും ഗൈസ്.
കാണൂ.
ഇതാ ഗൈസ്, ഇതിനകത്തുണ്ട് ഗൈസ് എല്ലാ മാലയും വളയും. ഇത് മൂത്താപ്പി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് അധികം ഞാൻ എന്താ ഈ ഒരു എല്ലാം വലിയുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം വലിയുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഈ ഹലോ കിറ്റിയുടെ മാലയാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പം നമുക്കിതിടാം ഗൈസ്. ഇട്ടത് തിരിഞ്ഞു പോയി ഗൈസ്. അപ്പം നമുക്ക് എന്റെ അനിയത്തി ദാ ഇവിടെ ഇപ്പോൾ ഉണ്ട്. അവൾക്ക് ഇപ്പൊ പോണോന്നും പറഞ്ഞ് കഥ പറഞ്ഞ് പോവാണ് ഗൈസ്. വേണ്ട ഗൈസ്, ഇതിന്റെ ഇടയ്ക്കൂടെ വീഡിയോയുടെ ഇടയ്ക്കൂടെ പോവാണ്. അപ്പൊ ഗൈസ്, ഞാൻ ദാ നമ്മുടെ ഹലോ കിറ്റിയുടെ മാല ഇട്ട് കൊടുത്തു. ഞങ്ങൾക്ക് അതിന്റെ വളയും മോതിരമുണ്ട്. മോതിരം ഞാൻ ഇടാറില്ല ഗൈസ്, വളയേ ഞാൻ ഇടത്തുള്ളൂ. ദാണ്ട് അതിന്റെ വളയാണ് ഗൈസ് ആ ഹലോ കിറ്റിയുടെ. നമുക്കിതിട്ട് കൊടുക്കാം കണ്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് നോക്കാണ് ഗൈസ്. ഞാൻ ഇവിടെ നിന്ന് തപ്പാണ് ഇതിന് എന്താ എടുക്കാന്ന്. ഈ ഒരു തണ്ണിമത്തന്റെ ആരോ ഒന്ന് കടിച്ച് ഗൈസ് ഈ തണ്ണിമത്തൻ കണ്ടോ. അയ്യോ, എല്ലാം കൂടെ തറയിലോട്ട് പോയി ഗൈസ്. താണ്ടെ ആരോ ഒന്ന് കടിച്ച തണ്ണിമത്തനാണ് ഗൈസ് ഞാൻ ഇട്ടുന്നത്. എരിഞ്ഞു പോയടാ. അതുകൊണ്ട് ആരാണ്ടൊന്ന് കടിച്ച് തണ്ണിമത്തൻ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്.
കൂടെ വേണം.
ഇനി നമുക്കിതും കൂടെ എടുത്ത് വെക്കാം ഗൈസ്. അപ്പം ഇനി നമ്മുടെ ഹെയർ കട്ട് ഹെയർ കട്ടെന്ന് പോലും തലമുടി കെട്ടലാണ് ഗൈസ് അടുത്ത പരിപാടി. ഈ ചീപ്പ് താ, ഈ ചീപ്പ് ഇട്. എന്റെ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. അവളുടെ തന്നെ ഞാൻ ഈ ചീപ്പ് എടുത്തിട്ട് ഈ ചീപ്പ് ഞാൻ കൊടുക്കും. ഇന്നാ ഈ ചീപ്പ് നീ എടുത്തോ.
വേണ്ട.
ഇത് ഫുള്ള് ഞങ്ങളുടെ മുടിയാണ് ഗൈസ്. ഞങ്ങൾ ചെടയടക്കുന്നതിന്റെ മുടിയാണ് ഇതിനകത്ത്.
തായ്കളാവേ തായ്കളാ ഓലല്ല ഓലല്ല.
അപ്പം നമുക്ക് തല കെട്ടൽ ചടങ്ങിലേക്ക് കടക്കാം ഗൈസ്. ഞാൻ ഇവിടെ തല ചീപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഞാൻ എന്താ തലയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഉണ്ടോ, തലയൊക്കെ രണ്ട് സൈഡും കെട്ടി വെച്ചു. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ മേക്കപ്പാണ് ഗൈസ്. വലിയ മേക്കപ്പ് ഒന്നുമില്ല, എന്നത്തെയും നോർമൽ മേക്കപ്പ്, എന്നത്തെയും പോലെ നോർമൽ മേക്കപ്പാണ് ഉദ്ദേശിച്ചത്. ഫസ്റ്റ് പൗഡറാണ് ഗായ്സ്. രണ്ട് പൗഡറുണ്ട്. ഒന്ന് ബ്ലൂ കളറ് റോസാപ്പൂവിൻ്റെ പൗഡറും മഞ്ഞ കളറ് റോസാപ്പൂവിൻ്റെ പൗഡറും. ഇതിലെനിക്ക് ബ്ലൂ ആണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമുക്ക് ബ്ലൂ കളർ ഇടാം. നമ്മുടെ blue colour powder, blue colour പൗഡറൊന്നുമല്ല, white തന്നെയാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പൗഡർ ഇടാവേ ഗൈസ്. ഞാൻ അങ്ങനെ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പൗഡറൊക്കെ അടച്ച് വെക്കാം ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് പരിപാടി ഐലൈനർ. നമുക്ക് ഈ ഐലൈനർ എഴുതി കൊടുക്കാം ഗൈസ്. അപ്പം ഞാനിത് എഴുതിയിട്ട് വരാവേ. അപ്പോൾ ഗൈസ്, ഞാൻ ഐലൈനർ എഴുതി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി കാജലാണ് ഗൈസ്. പോയൊരു കാജലാണ്, ഇതിനകത്ത് തീർന്ന് ഗൈസ്. ഉള്ളത് കൊണ്ട് ഓണം പോലെയൊന്നുമില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളീന്ന് വലിച്ചെടുക്കാം. യോ യോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കാജൽ എഴുതാം. കാജൽ എഴുതിയിട്ട് വരാം ഗൈസ്, അല്ലെങ്കിൽ എല്ലാം കുളമാവും. ഇങ്ങനെ ഗൈസ് ഞാൻ കാജലൊക്കെ എഴുതി ഇതാണ്ട് ഇപ്പം സെറ്റായിട്ടുണ്ട് ഗൈസ് എല്ലാം. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലി നമ്മളുടെ ഷാൾ, ബ്ലാക്ക് ഷാളാണ് ഗൈസ്. സ്കൂളിലെ ഷാള് ഇടുന്നവർ നിർബന്ധമായിട്ടും ബ്ലാക്ക് ഷാൾ ഇടണം. അല്ലാതെ ഷാൾ ഇടാത്തവർ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല ഗൈസ്, ഇട്ട് ശീലമില്ലാത്തവർ. അപ്പം ഞാനെന്തായാലും ബ്ലാക്ക് ഷാൾ ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകാറുണ്ട് കേട്ടോ. എൻ്റെ അനിയത്തി അവിടെ കിടന്ന് ബഹളം വെക്കുന്നതിൻ്റെ സൗണ്ടാണ് ഗൈസ്. ബസ് വന്നപ്പോൾ അവിടെ കിടന്ന് ബഹളം വെക്കുക. അപ്പോൾ ഉമ്മി വരക്ക് പറയുന്നതിൻ്റെ സൗണ്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ സ്കൂളിൽ പോകാൻ സെറ്റായി. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാൻ നോക്കിയപ്പോൾ ലിപ്സ്റ്റിക്ക് കാണുന്നില്ല ഗൈസ്, ഇത് എവിടെയോ പോയി. അപ്പം എന്തായാലും കുഴപ്പമില്ല.
ഞാൻ സെറ്റായിട്ടുണ്ട് ഗൈസ്. ബാഗിൽ ടൈം ടേബിള് കാര്യങ്ങളെല്ലാം ഞാൻ ഇന്നലെ തന്നെ എടുത്ത് വെച്ചിരുന്നു. എന്നാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗായ്സ് എന്തൊക്കെയാണ് എടുത്ത് വെച്ചേന്ന്. ഗായ്സ് ഞാനൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞാൻ സെറ്റ് ചെയ്തതെന്ന്. ഫസ്റ്റത്തെ ഉറയിൽ എൻ്റെ ജോമെട്രി ബോക്സ് ആണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ പെൻസിൽ ബോക്സ് ഉണ്ട്. അതിനകത്ത് മൂന്ന് രണ്ട് പേനയും ഒരു പേന പെൻസിലുമാണ് കേട്ടോ. പേന പെൻസിൽ ഞാൻ ഉപയോഗിക്കത്തില്ല, ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കാണ്. ഇത് രണ്ട് പെൻസിലും. ഇത് പിന്നെ ഇത് കണ്ടോ ഗൈസ്, എൻ്റെ ഇതിനകത്ത് ഒരു വൈറ്റ് ബോർഡുണ്ട്, അതിലെഴുതാനുള്ള മാർക്കറും ഡസ്റ്ററും ആണ് കേട്ടോ അത്. പിന്നെ ഇതൊരു പേന ഞാൻ നശിപ്പിച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല രസമുണ്ട്, പക്ഷെ ബാക്ക് വശം എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അത് ഞാൻ കുളമാക്കി വെച്ചതാണ്. യൂണിക്കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, അത് ഞാൻ തന്നെ വരച്ചതാണ്. പിന്നെ ഒരു റേസറുണ്ട്, ഇത് എനിക്ക് ബിസ്മി തന്നെയാണ് കേട്ടോ. അവൾ രണ്ട് റേസർ കട്ട് ചെയ്തിട്ട് എനിക്ക് കൊണ്ട് തന്നു. പിന്നെ ഒരു പിങ്ക് ഷാർപ്പ്നറുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഇരിക്കുന്ന പേപ്പർ എനിക്ക് ഈ ബോക്സിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു ടൈം ടേബിളാണ് കേട്ടോ. അതാണ് എൻ്റെ പെൻസിൽ ബോക്സിൽ. അയ്യോ, പിന്നെ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഒരു മണി ബാഗാണ് കേട്ടോ. ഇത് എൻ്റെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഞാൻ ഇട്ട് വെക്കുന്നതാണ്, സ്കൂളിലെയും അല്ലാത്തതൊക്കെ. ഇതിനകത്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിനകത്തൊരു ഒരു രൂപയുണ്ട്. ഇതിങ്ങനെ അഞ്ച് ഉറയായിട്ടാണ് ഗൈസ് ഇരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് രണ്ട് ബുക്ക് മാർക്സ് ആണ് ഗൈസ്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ആ ബുക്ക് മാർക്കൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഇടുമ്പം ഈ ബുക്ക് മാർക്കിനെ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനൊരു വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കിയ ബുക്ക് മാർക്സ്. അടയുന്നില്ല ഗൈസ്. പിന്നെ അതാണ് ഗൈസ് ആ ഉറയിൽ. പിന്നെ അടുത്ത ഉറയിൽ നമ്മുടെ വാട്ടർ ബോട്ടിലും ലഞ്ചും ആണ് കേട്ടോ. ഉണ്ടോ ഗൈസ്, അതാണ്. പിന്നെ നെക്സ്റ്റ് ഉറയിൽ നമ്മുടെ ബുക്കുകളാണ്. പിന്നെ ഞാൻ ടൈം ടേബിൾ അനുസരിച്ച് ഇന്നലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനലി ഉറയിൽ ഒന്നുമില്ല ഗൈസ്. കണ്ടോ, ഒന്നുമില്ല ഗൈസ് അതിനകത്തെങ്ങും. ഇത് എക്സാം വരുമ്പോൾ ഞാൻ എക്സാം ബോർഡ് മാത്രം വെക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പം എൻ്റെ അനിയത്തിയുടെ ബസ് പോയേട്ടോ, അനിയത്തി പോയേട്ടോ, എൻ്റെ അനിയത്തി പോയേട്ടോ. അവളുടെ ബസ് വന്നു. ഒമ്പത് ഇരുപതൊക്കെ ആയപ്പോൾ വന്ന്. ഇപ്പോൾ സമയം ഒമ്പതര ആകുന്നു ഗൈസ്. അപ്പം ഞാനിവിടെ ബസ്സും കാത്ത് നിൽക്കുകയാണ് ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ ബസ്സും കാത്ത് നിൽക്കുകയാണ്. കണ്ടോ ഗൈസ്.
അപ്പം തിന്നിട്ട് വരാം വാ. അപ്പം തിന്നാമല്ലേ സ്കൂളിൽ പോന്ന എല്ലാരും. മീത മീത തിന്ന്.
എൻ്റെ കുഞ്ഞി അനിയത്തിയാണ് കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഞാൻ ബസ് കാത്തിരിക്കുകയാണ്. അപ്പം ഒമ്പതരയൊക്കെ കഴിയുമ്പോൾ ബസ് വരും കേട്ടോ. അപ്പം ഞാനിവിടെ ബസ്സിനെയും വെയിറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ബാഗിനോടൊപ്പം ഇരിക്കുകയാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ചെരുപ്പൊക്കെ ഇടാം.
കണ്ണൻകുച്ചി അവിടെ പോയില്ലേ? നീ നിന്റെ ബാഗൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോയി. ഇപ്പൊ വരും വണ്ടി.
ഗൈസ്, ഓക്കെ, ഞാൻ എന്താ ചെരുപ്പൊക്കെ ഇട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ചെരുപ്പൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബാഗ് കൊണ്ടുപോയി വെളിയിലോട്ട് വെക്കാം ഗൈസ്. അയ്യോ, എന്തൊരു വെയിറ്റ് ആയിനി മാർഗ. ആ ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ ഗൈസ്. ബാഗ് കൊണ്ടുവന്നിട്ട് ഞാൻ വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഗൈസ് എൻ്റെ ഫൈനൽ ലുക്ക്. അയ്യോ, കണ്ടോ, ഞാൻ ബാഗൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്.
എന്നാ നീ പോരട്ടെ. ഇച്ചിരി വളർന്നിട്ട് പോയാ.
ഇതാണ് ഗൈസ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങൾ. ഗൈസ്, ബസ് വരാൻ സമയമായി, ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട്. ഹോണൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ് അങ്ങന്ന്. എനിക്ക് തോന്നുന്നു ബസ് വരുന്നുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്കൂൾ ഡെയിലി റുട്ടീൻ്റെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും കമൻറ്റും ഒക്കെ ഇടാൻ മറക്കല്ലേ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.